എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനായിട്ട് പോകുന്നത് കുറച്ച് ടിപ്സാണ്. നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ടിപ്സ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കൂ. ഇവിടെ പരിചയപ്പെടുത്തുന്നത് കത്തിയും കത്രികയും അതുപോലെ തന്നെ വലിയ കത്തിയും ചോപ്പറിൻ്റെ ബ്ലേഡും ഒക്കെ മൂർച്ച കൂട്ടാനായിട്ട് വാങ്ങിച്ചിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചോപ്പറിൻ്റെ ബ്ലേഡ് മൂർച്ച കൂട്ടാമെന്നുള്ളതാണ്. സാധാരണ നമ്മൾ മൂർച്ച കൂട്ടുന്ന സാധനങ്ങൾ വാങ്ങിച്ചാലും ചോപ്പറിൻ്റെ ബ്ലേഡ് മൂർച്ച കൂട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതിലിങ്ങനെ ഡയറക്ഷൻ കാണിച്ചിട്ടുണ്ട്. ആ ഒരു രീതിയിൽ നമ്മൾ വലിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ കത്തിയൊക്കെ നാശമാവും. അതേപോലെ തന്നെ ഇതിൻ്റെ താഴ്ഭാഗം വരുന്നത് ഇതുപോലെ ഒരു റബ്ബറാണ്. ഇതിങ്ങനെ നമ്മൾ താഴെ വെച്ച് കൊടുത്തിട്ട് ഇതിന് മുകളിലുള്ള ഭാഗം ഇങ്ങനെ താഴോട്ടാക്കി കൊടുത്താൽ അത് നല്ല ഫിക്സായിട്ട് ഇരുന്നോളും, ഒരിക്കലും അനങ്ങൂല. ഇതിൽ നമ്മൾ ഈ ഡയറക്ഷൻ കാണിച്ചിട്ടുള്ള ആ ഒരു രീതിയിൽ കത്തിയോ കത്രികയോ വെട്ടുകത്തിയോ അതുപോലെ ചോപ്പറിൻ്റെ ബ്ലേഡോ ഒക്കെ മൂർച്ച കൂട്ടിയെടുക്കാനായിട്ട് പറ്റും. സിഗ്സാഗ് ആയിട്ടുള്ള കത്തികളും കത്രികകളും ഒന്നും മൂർച്ച കൂട്ടാൻ പറ്റില്ല. ബാക്കി പ്ലെയിൻ ആയിട്ടിരിക്കുന്ന എന്തും നമുക്കിതിന് നല്ല രീതിയിൽ മൂർച്ച കൂട്ടിയെടുക്കാനായിട്ട് പറ്റും. ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ താഴോട്ടാക്കി വെച്ച ഈ ഹാൻഡിൽ പോലുള്ള ഭാഗം മുകളിലേക്കാക്കി കഴിഞ്ഞാൽ അത് നമുക്ക് അവിടുന്ന് എടുക്കാനായിട്ടും പറ്റും. കുക്കറിൽ നമ്മൾ പരിപ്പോ പയറോ അല്ലെങ്കിൽ പൊടിയരിയോ ഒക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ പുറത്തോട്ടാവാറുണ്ട്. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ കുക്കറിൻ്റെ അടപ്പ് ക്ലീൻ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒട്ടും തന്നെ ഇങ്ങനെ പുറത്തോട്ട് വരാണ്ട് എങ്ങനെ കുക്ക് ചെയ്തെടുക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് വേവിക്കേണ്ട സാധനം കഴുകി ഇതേപോലെ ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ അടച്ചിട്ട് ഒന്ന് വേവിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇത് രണ്ട് മൂന്ന് വിസിലടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. ആവി പോയതിന് ശേഷം എടുത്ത് നോക്കുമ്പോൾ ഇതിൻ്റെ പുറത്ത് ചെറുതായിട്ട് ഇങ്ങനെ വെള്ളത്തിൻ്റെ ഒരു അടയാളം മാത്രമേ ഉള്ളൂ. ഇത് തുറന്ന് നോക്കിയപ്പോൾ നല്ല രീതിയിൽ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ പുറത്തോട്ടും വന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പൊടിയരിയും പരിപ്പൊക്കെ വേവിക്കുമ്പോൾ നല്ല രീതിയിൽ നമുക്കിത് ഉപകാരപ്പെടും. പൊട്ടിയ ഫ്ലാസ്ക് നമുക്കിനി വലിച്ചെറിയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമുക്കിതേപോലെ നല്ലൊരു പ്ലാന്റർ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ഫ്ലാസ്ക് നിലത്ത് വീണിട്ട് അതിനുള്ളിലുള്ള ഗ്ലാസ്സൊക്കെ പൊട്ടിപ്പോയതായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഗ്ലാസ് എല്ലാം കൊട്ടിക്കളഞ്ഞതിന് ശേഷം അതിന് മുകളിൽ ഒരു ഭാഗം ഉണ്ടാവും, അതും കൂടെ കത്തി വെച്ച് കട്ട് ചെയ്ത് എടുത്ത് കളഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ട് താഴ്ഭാഗത്ത് ഹോളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറേ നാളായി ഞാനിവിടെ ഇങ്ങനെ പ്ലാന്ററായി വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് ഇരിക്കുന്നുണ്ട്. ചെടിച്ചട്ടിയുടെ ഒക്കെ അടിയിൽ വെക്കുന്ന തരം പ്ലേറ്റ് വാങ്ങിച്ചിട്ട് അത് അടിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയായിട്ട് ഇരിക്കുന്നുണ്ട്. അടുത്തതായിട്ട് പറയുന്നത് നല്ലൊരു പ്ലാന്റ് സപ്പോർട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളതാണ്. മണി പ്ലാന്റൊക്കെ ഇതുപോലെ വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴോട്ട് ഇങ്ങനെ വളർന്ന് തൂങ്ങിക്കിടക്കും.
ഇത് മുകളിലോട്ട് ഇങ്ങനെ പൊക്കി വെക്കാനായിട്ട് പറ്റുന്ന തരം ഒരു ഒരു സപ്പോർട്ടാണ് നമ്മളിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു വയേർഡ് ഹാങ്ങറും അതുപോലെ തന്നെ ഒരു കുപ്പിയുമാണ്. വായുവട്ടം കുറഞ്ഞ രീതിയിലുള്ള കുപ്പി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഈ ഹാങ്ങർ ഇതുപോലെ നിവർത്തി കൊടുക്കാം. ഹാങ്ങറിന് പകരം വേറെ എന്ത് ടൈപ്പ് വയറെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിത് പകുതിയായി മടക്കിയിട്ട് ഇതേപോലെ കുപ്പിയുടെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ടിങ്ങനെ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് പിടിച്ചതിന് ശേഷം ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇനി വീണ്ടും ഇതേപോലെ തന്നെ ഒന്നും കൂടെ വെച്ചിട്ട് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇനിയും ഇത് നല്ല വലിപ്പമുണ്ട്, അതുകൊണ്ട് തന്നെ ഒന്നും കൂടെ നമുക്ക് ട്വിസ്റ്റ് ചെയ്തെടുക്കാം. നമുക്ക് ചെടിച്ചട്ടിയിൽ ഈ ഒരു രീതിയിൽ ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കാം. നല്ല കറക്റ്റായിട്ട് നല്ല വൃത്തിയായിട്ട് ഇരുന്നോളും. എന്നിട്ട് ഈ സപ്പോർട്ടിന് ചുറ്റുമായിട്ട് നമുക്ക് പ്ലാന്റ്സൊക്കെ ഇങ്ങനെ ചുറ്റി വെച്ച് കൊടുക്കാം. ചെറിയ ചെറിയ പ്ലാന്റിൻ്റെ ഈ തലകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഹോളിനുള്ളിലൂടെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിട്ടും വൃത്തിയായിട്ടും ഇരുന്നോളും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതുപോലെയുള്ള അരിയൊക്കെ വാങ്ങിക്കുന്ന ചാക്കുകൾ നമ്മൾ അഴിച്ചെടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ നൂല് നമുക്ക് വലിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതാണ് ഞാനിവിടെ പറയാനായിട്ട് പോകുന്നത്. ഇതുപോലെയുള്ള ബാഗുകളുടെ ഒരു സൈഡിലെ സ്റ്റിച്ചസ് ഇതേപോലെ നല്ല തിക്കായിട്ടുള്ള സ്റ്റിച്ചസ് ആയിരിക്കും ഉണ്ടാവുക. അടുത്ത സൈഡിൽ ഇതേപോലെ സിമ്പിളായിട്ടുള്ള സ്റ്റിച്ചസാണ് ഉണ്ടായിരിക്കുക. ഇത് നമ്മൾ അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ എപ്പോഴും ഈ ഒരു രീതിയിൽ, അതായത് ഈ സിമ്പിളായിട്ടുള്ള സ്റ്റിച്ച് ഫ്രണ്ട് സൈഡിലോട്ട് വരുന്ന രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കണം. അതിനുശേഷം ഈ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ചിലപ്പോൾ നമ്മളിത് കട്ട് ചെയ്ത് കഴിഞ്ഞാലും ഇതിൻ്റെ ബാക്ക് സൈഡിൽ ചെറിയൊരു കെട്ടൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മിക്കവാറും എല്ലാ ചാക്കുകളിലും ഈ ഫ്രണ്ട് സൈഡിൽ നിന്ന് മാത്രം വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി ചിലത് ഭയങ്കര ടൈറ്റായിട്ടൊക്കെ ഇരിക്കുകയെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് സൈഡിൽ വലിക്കുന്നതിൻ്റെ കൂടെ തന്നെ ബാക്ക് സൈഡിലും ഒരുമിച്ച് ഇങ്ങനെ വലിച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അഴിച്ചെടുക്കാനായിട്ട് പറ്റും. ഇതേപോലെയുള്ള പ്ലഗ് പോയിൻറ്റ്സൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുണ്ടായിരിക്കും. മൊബൈൽ ഫോൺ ചാർജറൊക്കെ ആയിട്ട് എല്ലാവരുടെ വീട്ടിലും എന്തായാലും ഉണ്ടായിരിക്കും. ഇത് നമുക്ക് മൊബൈൽ ഫോണിൻ്റെ ഒരു സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇത് മൊബൈൽ ഫോൺ സ്റ്റാൻഡാക്കി വെച്ച് കഴിഞ്ഞാൽ എന്താ ഒരു ഗുണമെന്ന് വെച്ചാൽ ഒരിക്കലും ഇത് വീണ് പോവില്ല. ഇതിൻ്റെ താഴ്ഭാഗം ഇങ്ങനെ ഫ്ലാറ്റായിട്ട് ഇരിക്കുന്നതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് ഇരുന്നോളും. ഇത് ഏതൊക്കെ രീതിയിൽ വെച്ച് കൊടുക്കാം എന്നുള്ളത് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം കാണിച്ചിട്ടുള്ള രണ്ട് പ്ലഗ് പോയിൻറ്റും അടിവശം നല്ല രീതിയിൽ ഫ്ലാറ്റായതുകൊണ്ട് നല്ല വൃത്തിയായിട്ട് എങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ വെച്ച് കൊടുത്താലും ഇരുന്നോളും. മൂന്നാമത് കാണിക്കുന്നതിന് അധികം വീതിയില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ ഫോണിൻ്റെ വെയിറ്റുള്ള ഭാഗം ഈ രണ്ട് പിന്ന് വരുന്ന ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇരുന്നോളും, നമ്മുടെ സ്ക്രീനൊട്ടും മറിഞ്ഞു പോവില്ല. അപ്പോൾ ഈ ടിപ്സൊക്കെ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.